വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
കരിപ്പൂർ എയർപോർട്ട് പരിസരവാസികൾക്ക് വീട് നിർമ്മിക്കണമെങ്കിൽ എയർപോർട്ട് അതോറിറ്റിയുടെ മുൻപിൽ യാചിക്കേണ്ട അവസ്ഥയാണെന്നും ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും ജനകീയ സമരസമിതി. പ്രക്ഷോഭ സമരത്തിന്റെ ഭാഗമായി എയർപോർട്ട് പരിസരത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം T V Ibrahim M L A ഉദ്ഘാടനം ചെയ്തു. കരിപ്പൂർ എയർപോർട്ട് പരിസരവാസികൾക്ക് വീട് നിർമ്മിക്കണമെങ്കിൽ എയർപോർട്ട് അതോറിറ്റിയുടെ മുമ്പിൽ യാചിക്കേണ്ട അവസ്ഥയാണെന്നും ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചെന്നും ഈ അനീതി മനുഷ്യാവകാശ നിഷേധമാണെന്നും കരിപ്പൂർ എയർപോർട്ട് പരിസരത്ത് എയർപോർട്ട് സമരസമിതി സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം അറിയിച്ചു. സമരസമിതി ചെയർമാൻ ചുക്കാൻ ബിച്ചു അധ്യക്ഷത വഹിച്ചു. T V Ibrahim M L A ഉദ്ഘാടനം ചെയ്തു. Municipal chairperson Nita Shaheer, Pallikkal panchayat president C K Abbas, municipal vice chairman Ashraf Madan, standing committee ചെയർമാൻമാരായ K P Firoz, Minimol, Ramla Kodavandi, Moideen Ali, കൗൺസിലർമാരായ ഷിഹാബ് കോട്ട, കെ പി സൽമാൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.